വിലാപങ്ങൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങൾ, ഭാഗം ഒന്ന്. കുഞ്ഞുങ്ങൾ കരഞ്ഞുകൊണ്ട് അപ്പം എവിടെയെന്ന് അമ്മമാരോട് ചോദിക്കുന്നു. ഇസ്രായേൽ ജനത ബാബിലോൺ അടിമത്വത്തിലേക്ക് പോയപ്പോൾ ധാരാളം ആളുകൾ മരിച്ചു എന്ന് മാത്രമല്ല, അടിമകളായി കൊണ്ടുപോയി എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങൾ വിശന്ന് വിശന്ന് അമ്മയോട് ചോദിക്കുകയാണ് അപ്പം എവിടെയെന്ന്. നമുക്ക് ഈ വചനം തുടർന്ന് വായിക്കാം. കരളലിയിക്കുന്ന, ചങ്കു നുറുക്കുന്ന ഈ വചനഭാഗം ശ്രദ്ധയോടെ കേൾക്കുക. വചനം ഒന്ന്. ഇതാ കർത്താവ് തൻ്റെ കോപത്തിൽ സിയോൻ പുത്രിയെ മേഘം കൊണ്ട് മൂടിയിരിക്കുന്നു. ഇസ്രായേലിൻ്റെ മഹത്വത്തെ അവിടുന്ന് ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞു. തൻ്റെ കോപത്തിൻ്റെ ദിനത്തിൽ അവിടുന്ന് തൻ്റെ പാദപീഠം ഓർമ്മിച്ചില്ല. കർത്താവ് യാക്കോബിൻ്റെ കൂടാരങ്ങളെ നിഷ്കരുണം നശിപ്പിച്ചു. തൻ്റെ ക്രോധത്തിൽ യൂദാപുത്രിയുടെ ശക്തി ദുർഗങ്ങളെ അവിടുന്ന് തകർത്തു. രാജ്യത്തെയും ഭരണാധിപന്മാരെയും അപമാനം കൊണ്ട് നിലം പറ്റിച്ചു. തൻ്റെ ഉഗ്രകോപത്തിൽ ഇസ്രായേലിൻ്റെ സർവശക്തിയും അവിടുന്ന് വെട്ടിവീഴ്ത്തി. ശത്രുക്കളുടെ മുമ്പിൽ വച്ച് അവിടുന്ന് തൻ്റെ വലത് കൈ അവരിൽ നിന്ന് പിൻവലിച്ചു. സംഹാരാഗ്നി പോലെ അവിടുന്ന് യാക്കോബിനെതിരെ ജ്വലിച്ചു. ശത്രുവിനെ പോലെ അവിടുന്ന് വില്ലു കുലച്ചു. വൈരിയെപ്പോലെ അവിടുത്തെ വലത് കൈയിൽ അമ്പെടുത്ത സിയോൻ പുത്രിയുടെ കൂടാരത്തിൽ നമ്മുടെ കണ്ണുകൾക്ക് അഭിമാനം പകർന്ന എല്ലാവരെയും അവിടുന്ന് വധിച്ചു. അവിടുന്ന് അഗ്നി പോലെ ക്രോധം ചൊരിഞ്ഞു. കർത്താവ് ശത്രുവിനെ പോലെയായി അവിടുന്ന് ഇസ്രായേലിനെ നശിപ്പിച്ചു. അതിൻ്റെ കൊട്ടാരങ്ങളെല്ലാം അവിടുന്ന് തകർത്തു. അതിൻ്റെ ശക്തി ദുർഗങ്ങൾ നാശക്കൂമ്പാരമായി. യൂദാപുത്രിക്കും കരച്ചിലും വിലാപവും പെരുകാൻ ഇടയാക്കി. അവിടുന്ന് തൻ്റെ കൂടാരത്തെ തോട്ടത്തിലെ കുടിലെന്ന പോലെ തകർത്തു. നിർദ്ദിഷ്ട ഉത്സവങ്ങൾ ആഘോഷിക്കേണ്ട സ്ഥലത്തെ അവിടുന്ന് നാശകൂമ്പാരമാക്കി. കർത്താവ് സെയ്യോനിൽ നിർദ്ദിഷ്ട ഉത്സവവും സാബത്തും ഇല്ലാതെയാക്കി. തൻ്റെ ഉഗ്രമായ രോഷത്തിൽ രാജാവിനെയും പുരോഹിതനെയും വെറുത്തു. കർത്താവ് തൻ്റെ ബലിപീഠത്തെ വെറുത്തു തള്ളി. തൻ്റെ വിശുദ്ധ മന്ദിരത്തെ അവിടുന്ന് തള്ളിപ്പറഞ്ഞു. അവളുടെ കൊട്ടാരങ്ങളുടെ മതിലുകളെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു. കർത്താവിൻ്റെ ഭവനത്തിൽ നിർദ്ദിഷ്ട ഉത്സവത്തിലെന്ന പോലെ ആരവമുയർന്നു.
സിയോൻ പുത്രിയുടെ മതിലുകൾ നശിപ്പിക്കാൻ കർത്താവ് ഉറച്ചു. അതിനെ അവിടുന്ന് അളവ് നൂൽ കൊണ്ട് അടയാളപ്പെടുത്തി. അതിനെ നശിപ്പിക്കുന്നതിൽ അതിനെ നശിപ്പിക്കുന്നതിൽ നിന്ന് തൻ്റെ കരത്തെ അവിടുന്ന് തടഞ്ഞില്ല. കോട്ടയും മതിലും വിലപിക്കാനിടയാക്കി. അവ രണ്ടുമൊപ്പം തളർന്നുപോയി. അവളുടെ കവാടങ്ങൾ ധൂളിയിലമർന്നു. അവിടുന്ന് അവളുടെ ഓടാമ്പലുകളെ ഒടിച്ചു തകർത്തു. അവളുടെ രാജാവും പ്രഭുക്കന്മാരും ജനതകളുടെ ഇടയിലായി. നിയമം ഇല്ലാതായി. അവളുടെ പ്രവാചകന്മാർക്ക് കർത്താവിന് ദർശനം ലഭിക്കുന്നില്ല. സിയോൻ പുത്രിയുടെ ശ്രേഷ്ഠന്മാർ മൂകരായി നിലത്തിരിക്കുന്നു. അവർ തങ്ങളുടെ തലയിൽ പൂഴി വിതറി, അവർ ചാക്കുടുത്തു. ജെറൂസലേം കന്യകമാർ നിലം പറ്റെ തലകുനിച്ചു. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണുകൾ ക്ഷയിച്ചു. എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. എൻ്റെ ഹൃദയം ഉരുകിപ്പോയി. എന്തെന്നാൽ എൻ്റെ ജനത്തിൻ്റെ പുത്രി നശിച്ചു. ശിശുക്കളെയും കുട്ടികളും നഗരവീഥികളിൽ മയങ്ങി വീഴുന്നു. മുറിവേറ്റവരെ പോലെ നഗരവീഥികളിൽ തളർന്നു വീഴുമ്പോൾ, മാതാപിതാക്കളുടെ മടിയിൽ വച്ച് ജീവൻ വാർന്നു പോകുമ്പോൾ, അവർ തങ്ങളുടെ അമ്മമാരോട് കരഞ്ഞുകൊണ്ട് അപ്പവും വീഞ്ഞും എവിടെയെന്ന് ചോദിക്കുന്നു. ദൈവമേ, എത്രയോ ക്രൂരതയും വേദനയും നിറഞ്ഞ അനുഭവമാണ് ഇസ്രായേൽ മക്കൾ അനുഭവിക്കേണ്ടി വരുന്നത്. ബാബിലോൺ അടിമത്തത്തിലേക്ക് പോയപ്പോൾ അവരുടെ പ്രമുഖരായ എല്ലാവരെയും വധിച്ചു. പതിനായിരത്തിൽ പരം ആളുകളെ പിടിച്ച് ബാബിലോണിലേക്ക് അടിമ വേലയ്ക്ക് കൊണ്ടുപോയി. അവരുടെ സ്ത്രീകളെ ചവിട്ടി മെതിച്ചു. ഭക്ഷണം കിട്ടാതെ മരിക്കുന്നു. കുഞ്ഞുങ്ങൾ ചോദിക്കുന്നു, അമ്മേ, ഞങ്ങൾക്കെവിടെ ഭക്ഷണം, അപ്പം എവിടെ എന്ന് ചോദിക്കുന്ന ആ കുഞ്ഞുങ്ങളുടെ നാവുകൾ കേൾക്കുമ്പോൾ അമ്മമാരുടെ ഹൃദയം വേദനിക്കുന്നു. ഇന്നും നമ്മുടെ രാജ്യത്ത് പോലും കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നില്ലേ? അവരെ നമ്മൾ ഓർക്കാറുണ്ടോ? ഈ വിലാപഗാനങ്ങൾ ക്രിസ്തുവിൻ്റെ വരവിന് മുമ്പ് രണ്ടാ ആയിരത്തി ഈ വിലാപഗാനങ്ങൾ ക്രിസ്തുവിൻ്റെ വരവിന് അറുന്നൂറ് എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിരചിതമായത്. ഇത്രയും നാൾ കഴിഞ്ഞിട്ടും നമ്മുടെ ചുറ്റുപാടുകളിൽ കുഞ്ഞുങ്ങൾ വിശന്ന് മരിക്കുന്നു, പോഷണാഹാരമില്ലാതെ മരിക്കുന്നു. നമുക്കവരെ ഓർത്ത് പ്രാർത്ഥിക്കാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. വിലാപങ്ങൾ പണ്ട് നടന്നതല്ല സഹോദരങ്ങളെ, ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ഗ്രാമങ്ങളിൽ, നമ്മുടെ അയൽവക്കത്തെ വീടുകളിൽ നടക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിൻ്റെ കരുണയാചിക്കാം. ആമേൻ.
ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഈ വചനങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. ഇങ്ങനെ ഒരു പുസ്തകം ബൈബിളിൽ ഉണ്ടെന്ന് ആളുകൾ അറിയട്ടെ. അവരുടെ ഹൃദയങ്ങളിൽ വചനം കത്തിജ്വലിക്കട്ടെ. ആമേൻ.